എടേ നീ പോടേ, നിൻ്റെ ട്യൂട്ടോറിയൽ കോളേജിൽ വന്നിട്ട് ഞാൻ ഇനി സദാചാരത്തിനെക്കുറിച്ചും മാതൃപിതൃബന്ധത്തിനെക്കുറിച്ചും ക്ലാസ് എടുക്കാനാ? നിൻ്റെ ട്യൂട്ടോറിയൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ടല്ലേ അപ്പുറത്തെ മാലതീരെ മോള്, അവൾ എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു വീഡിയോ അവളെ ഫോണിൽ കൊണ്ട് കാണിക്കണം. എന്തൊരു കുസൃതി കുസൃതി എന്ന് പറഞ്ഞൊരു പെണ്ണ് അവളെ തന്തയെ വിളിക്കണത് പേരാണെന്ന്. അങ്ങനെ പേരെന്തിനാ? ത്രേയൻ, എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് അങ്ങേര് കാണിച്ചപ്പോൾ അങ്ങനെ മീശയൊക്കെ തൂക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സമൂഹത്തിൽ പണ്ട് പഠിച്ചിട്ടുള്ള എന്താണ് പോക്കർത്തരം, എന്താണ് വൃത്തികേടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതൊക്കെ ഭയങ്കര ശരിയാണ്. അതൊക്കെ ഈ പിള്ളേർ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ അത് ഏറ്റവും വലിയ അബദ്ധമാണ്. അത് ചെയ്യാതിരിക്കുന്നവർ മണ്ടന്മാരാണ്. അത് പറയാൻ പറ്റൂല. അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നൊരു തന്ത, ആ തന്തയെ പേരെടുത്ത് വിളിക്കുന്ന ഒരു മോള്, ആ കുടുംബമാണ് ഇന്നത്തെ കുറേ പിള്ളേരുടെ റോൾ മാതൃക. ഇവരെ ന്യായീകരിക്കാനും വേണ്ടി കുറേ പേരുണ്ട്. ഞാൻ നോക്കി, ഫോണെടുത്ത് നോക്കിയപ്പം നല്ലത് ഹായ് ഹൂയ് ത്രേയ ത്രൂയി കുസൃതി എന്നൊക്കെ വിളിക്കണ കുറേ പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ നിൻ്റെ ട്യൂട്ടറിൽ പഠിച്ച കൊച്ച് കാണിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ പിള്ളേരൊക്കെ പഠിക്കണ അവിടെ വന്നിട്ട് നമ്മളെന്തിനു ചെയ്യണം? നമ്മളൊക്കെ പഴയ ആൾക്കാരാണ്. നമുക്കൊന്നും ഒന്നുകിൽ ഇവരെ ഇത് മതിയാക്കാൻ പറയണം, അല്ലെങ്കിൽ ഇവരെ ഇത് ഇത്രയും വെച്ചിട്ട് കേസെടുത്ത് ഈ സമൂഹത്തിന് എതിരെ വിധ്വംസക പ്രവർത്തനമാണ്, സദാചാരത്തിനെതിരെ പ്രവർത്തനമാണ്. ഇപ്പോൾ വേറെ ആരെങ്കിലും കാണിക്കണമെങ്കിൽ കേസെടുക്കുമല്ലോ എന്നും പറഞ്ഞിട്ട് ഇവരൊക്കെതിരെ കേസെടുക്കണം. അല്ലാതെ നീ എന്നെ ദയവ് ചെയ്ത് വരാൻ പറയല്ലേ, എനിക്ക് വരാൻ മനസ്സില്ല, എനിക്ക് 100 കൂട്ടം പണി വേറെയുണ്ട്. ഓക്കേടേ, ഓക്കെ ഓക്കെ, ശരിടാ.